പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
ഓക്കെ.
അങ്ങോട്ട് കൈമാറാനായിട്ട് കൊടുത്തിട്ട്.
വളരെ മഹത്തായൊരു സഹായമാണ് നമ്മുടെ പുല്ലാങ്കുഴിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് കഴിഞ്ഞ വർഷം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യുകയും അതോടൊപ്പം തന്നെ പുല്ലാങ്കുഴിയിൽ നിന്നും നമ്മളെ പുല്ലാങ്കുഴിയുടെ MD ആയ നമ്മുടെ സജീവ് സാർ ഓരോ വീടുകളുടെയും ബുദ്ധിമുട്ട് നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടുന്ന ഫർണിച്ചറുടെ സഹായമായാലും ഇലക്ട്രിക് ആയാലും അതുപോലെ തന്നെ ചികിത്സ സഹായമായാലും തന്നെ നേരിട്ട് കൊടുക്കുന്നതാണ്. കഴിഞ്ഞ തവണയും കൊടുത്തു, അതോടൊപ്പം തന്നെ ഇപ്രാവശ്യവും ഞങ്ങൾക്ക് അതേ കണക്ക് തന്നെ നൽകുകയാണ് ചെയ്തത്. ഇതേ കണക്ക് ഉള്ള സഹായങ്ങൾ ഇനിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇത് മാത്രമല്ല ചെയ്യുന്നത്, ഒരു വീടില്ലാത്തവർക്കാണെങ്കിൽ വീട്, അങ്ങനെ ഓരോ സഹായങ്ങളും. ഇത് ചെയ്യുന്നത് കുറച്ച് മാത്രം, അത് ഒന്നും അറിയാതെ പരസ്യം ചെയ്യാതെ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പുല്ലാങ്കുഴി സജീവ് അവർകൾ ഇനിയും ഇതുപോലെ അതുപോലെ അദ്ദേഹത്തിന്റെ മകനും അത് ഇതേ കണക്കിന് ഇനിയും ഓരോ പിന്നെ സഹായങ്ങളും അപ്പം അതിനോടൊപ്പം വളരെ സഹായമായി നിൽക്കുന്ന നമ്മുടെ ഷിബു റാവുത്തർ സാർ, ഇവർക്ക് എല്ലാവർക്കും, അതുപോലെ ഇന്ന് എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ജാഫർ അലി സാർ, അദ്ദേഹത്തിന് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ ചെയ്യാനുള്ള ആവേശം കൂടുകയും സജീവ് സാറിനോട് പറയുന്നുണ്ട് ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സജീവ് സാർ പറയുന്നത് വേണ്ട, ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നുണ്ട് എന്നാണ് മറുപടി പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഇതേ കണക്ക് ചെയ്യാനുള്ള മനസ്സും ആരോഗ്യവും ആയുസ്സും ഇനിയും അതുപോലെ ഉയർച്ചയും ഈ സ്ഥാപനത്തിനും അതോടൊപ്പം ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ പാലിയേറ്റീവ് നഴ്സ് ശ്രീമതി ഖുറേഷിയുടെ കയ്യിൽ ഇന്ന് 10 കിറ്റുകൾ ഇവിടുന്ന് തന്നെ നൽകുകയാണ്. തീർച്ചയായിട്ടും അർഹരായിട്ടുള്ള കുടുംബങ്ങളിൽ ഇന്നത് എത്തിക്കുന്നതാണ്. ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായിട്ട് ഈ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഖത്തർ കുടുംബാംഗവുമായിട്ടുള്ള നമ്മുടെ പുല്ലാങ്കുഴി ബിൽഡേഴ്സിന്റെ ചെയർമാൻ ശ്രീ സജീവ് പുല്ലാങ്കുഴിയുടെ സുഹൃത്തുമായിട്ടുള്ള ജാബിർ അലി നാസർ അൽ ഹുമൈദിയാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഒരു കിറ്റ്, ഈ കിടപ്പ് രോഗികളായിട്ടുള്ള 10 കുടുംബങ്ങളിലേക്കുള്ള ഈ ഭക്ഷ്യധാന്യ കിറ്റുകൾ സ്പോൺസർ, അതാണ് ഇതിന്റെ പ്രത്യേകത, സ്പോൺസർ ചെയ്യുന്നതും നമ്മൾ ഖത്തർ കുടുംബാംഗമായിട്ടുള്ള ഈ ഒരു മഹത് വ്യക്തിയാണ്.
അത് ഭയങ്കര ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്.